പാപം ചുമന്ന പാവനരൂപനേ, എനിക്കു പൂർണ്ണമോചനം നൽകണമേ. ഭാരം താങ്ങി തളർന്ന സ്നേഹമേ, തിരുക്കരത്താൽ എന്നെ നീ താങ്ങണമേ. ഭാരം താങ്ങി തളർന്ന സ്നേഹമേ, തിരുക്കരത്താൽ എന്നെ നീ താങ്ങണമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വെക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വെക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഏറെ കാര്യങ്ങൾ ജീവിതത്തിൽ ആലോചിച്ചു വെക്കുന്നുണ്ട് എങ്കിലും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ആ വഴിയിലൂടെ പോകണം, അത് വാങ്ങണം, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിച്ചു വെക്കാറുണ്ട്. എന്നാൽ ദൈവം നമ്മുടെ കാലടികളെ നിയന്ത്രിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ആഗ്രഹിച്ചു വച്ചിരിക്കുന്നതിന്റെ പിന്നാലെയല്ല, ദൈവം നയിക്കുന്ന വഴിയിലൂടെ നയിക്കപ്പെടുമ്പോൾ, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അനുഗ്രഹമായിട്ട് മാറും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും വീഴ്ചകൾ ഉണ്ടാകുന്നതിന്റെ കാരണം, പല കാര്യങ്ങളിലും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതിന്റെ കാരണം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ബലം പ്രയോഗിച്ചുകൊണ്ട് നമ്മൾ അതങ്ങ് ചെയ്തു പോവുകയാണ്. എന്നാൽ ഈശോ പറയുന്നു, നീ ആലോചിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ദൈവത്തിന്റെ വഴിയിലൂടെ നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്താൽ കാലടികളെ നിയന്ത്രിക്കുവാനായിട്ട് ദൈവത്തിന്റെ കരത്തിലേക്ക് നിന്റെ ജീവിതത്തെ നീ വിട്ടുകൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയം ലഭിക്കുമെന്ന്. അതുകൊണ്ട് ഈ നോമ്പിന്റെ ദിവസത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ദിവസത്തെ നമ്മുടെ ജീവിതം ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാൻ, നമ്മൾ ആലോചിച്ചു വെച്ചിരിക്കുന്ന സർവ്വകാര്യങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ദൈവമേ എൻ്റെ കാലടികളെ അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവത്തിന്റെ കരത്തില് ഉപകരണമായി തീരുവാനായിട്ടും നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. അതിനു വേണ്ടുന്ന കൃപ ഈശോ നമുക്ക് നൽകട്ടെ. നമുക്ക് കരങ്ങളെ യാചനയോടെ പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരത്തിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുന്നു. അങ്ങ് തന്നെ ഇവരുടെ കാലടികളെ നിയന്ത്രിക്കുവാനായിട്ടും ഇവർ ആലോചിച്ചിരിക്കുന്ന കാര്യങ്ങളല്ല, അങ്ങയുടെ ഹിതം ജീവിതത്തിൽ നിറവേറ്റി ജീവിക്കുന്നവരാകുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളും ബന്ധനങ്ങളും പരാജയങ്ങളും വിട്ടുമാറട്ടെ. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങയോട് ചേർന്ന് നിന്ന് ചെയ്തുവാനും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനും ഇവിടെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിലേക്ക് വലിയ കൃപകൾ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.